Hi guys, good morning, welcome back to my channel. ഇന്നത്തെ വീഡിയോ എനിക്ക് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഇന്നല്ല, മാർച്ച് 25-നായിരുന്നു നമ്മളുടെ anniversary. അന്ന് നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നില്ല, കുറച്ച് സങ്കടമൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് anniversary ഒന്ന് വലിയ ആഘോഷമൊന്നുമില്ല. സച്ചു എനിക്കൊരു gift തരുന്നുണ്ട് കേട്ടോ. എനിക്കറിയാമായിരുന്നു anniversary ക്ക് എന്താ gift തരാൻ പോകുന്നതെന്ന്. അപ്പോൾ അന്ന് നമ്മൾ anniversary സെലിബ്രേറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആ gift ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ 2 ദിവസം മുമ്പ് സച്ചു അത് ഓർഡർ ചെയ്ത് ഇന്ന് വരുമെന്നാണ് കാണിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ സച്ചു എനിക്ക് gift തരുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കണ്ടേ? അപ്പോൾ നമുക്ക് സച്ചുവിന് വേണ്ടിയിട്ട് ഞാനൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഫുഡും ഒക്കെ ഉണ്ടാക്കാം. നമ്മളന്ന് anniversary യുടെ ആ ഒരു മന്തിൽ കുറേ ഫുഡൊക്കെ സച്ചുവിന് ഉണ്ടാക്കി കൊടുക്കണം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതൊന്നും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് എന്താ anniversary പോലും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ ആയിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏപ്രിൽ 5ആണ്. അപ്പോൾ ഇന്നാണ് നമ്മളുടെ anniversary നമ്മൾ കുട്ടിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സച്ചു നൈറ്റ് ഡ്യൂട്ടി ആയിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ അനിയത്തി ഇവിടെ ഉണ്ട്. പിന്നെ കിക്കിമോള് എവിടെയാ, സ്കൂളിൽ പോയി. അവൾക്ക് ഇന്നോട്ട് ക്ലാസ് സ്റ്റാർട്ടായി. അപ്പോൾ അവൾ 8ലായി കേട്ടോ, വലിയ കുട്ടിയായി. അപ്പോൾ എന്താ ഇന്നിപ്പോൾ സമയം 10 മണിയാണേ. അപ്പോൾ ഞാനും എൻ്റെ സിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവളും കൂടെ നമ്മൾ ചിക്കൻ വാങ്ങിക്കാനായിട്ട് പോവാ. ചിക്കനും വാങ്ങിക്കണം, പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് മുട്ട, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഇന്നലെ വൈകിട്ട് എൻ്റെ പ്ലാനിലുണ്ടായിരുന്നു ഇന്ന് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. പക്ഷേ എങ്കിൽ നമ്മൾ ഇന്നലെ പുറത്തൊക്കെ പോയി. പിന്നെ സച്ചുവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് എല്ലാം കൂടെ വാങ്ങിക്കുമ്പോൾ സച്ചുവിന് ചിലപ്പോൾ മനസ്സിലായാലോ എന്ന് വെച്ചിട്ടാണ് ഇന്നലെ ഒന്നും വാങ്ങിക്കാനേ. അപ്പം നമുക്ക് വേഗം പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. അപ്പോൾ എൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ ഇരിക്കുന്നേ. ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, സച്ചു എണീക്കട്ടെ. എനിക്ക് കുറേ നാളായിട്ട് ഇതിനേക്കാളും കുറേ നാൾ മുമ്പ് നമ്മളിത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് ഞാൻ തന്നെ വേണ്ട, എനിക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നി എനിക്കതിനുള്ള അർഹതയില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും anniversary ക്ക് ഇത് വാങ്ങിത്തരുന്ന എൻ്റെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കി വെക്ക് ഏതാ വേണ്ടതെന്നൊക്കെ നോക്കാൻ എന്നോട്, കാരണം എനിക്ക് ആവശ്യമുള്ളതാണല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ തന്നെ സെലക്ട് ചെയ്ത് വെക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് ചായയും കോളിഫ്ലവറും ഒക്കെ ഉണ്ടാക്കട്ടെ. എന്നിട്ട് രാത്രിത്തേക്കാണ് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്കൊരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് കേക്ക് കട്ട് ചെയ്യാം, അങ്ങനെയാണ് വിചാരിക്കുന്നത്. സച്ചുവിന് അറിയത്തില്ല കേട്ടോ കേക്കൊന്നും കട്ട് ചെയ്യുന്ന കാര്യം. ഇത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് ചായ ഇടാം.
ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ടേബിൾ വന്നു കേട്ടോ. ഇത് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് അവിടെ അടുത്തൊരു കടയിൽ പറഞ്ഞ് ചെയ്യിച്ചതാണേ.
Hi guys, good morning. കൊള്ളാമോ ടേബിള്? എനിക്ക് തുണിയൊക്കെ വെട്ടാം, നിന്ന് എഴുതാം, ഫോണൊക്കെ ചെയ്യാം.
ലൈറ്റ് ഇടും, മുഖത്തിന് ക്ലാരിറ്റി ഇല്ല.
എന്നാ ഇപ്പുറ സൈഡിലേക്ക് ഇവിടെ ഇവിടെ ആണോ ടേബിൾ കൊള്ളാം. ഓണാ.
എനിക്ക് gift തരാൻ പോകും. മാറിക്കാൻ പോകും.
ഇതെങ്ങനെ ഞാൻ എടുത്ത് കയ്യിലോട്ട് തരണോ?
എന്തുവാ എന്തുവാ? ഓണാക്ക്.
ഓണാണല്ലോ.
ഞാൻ എന്താ പറയുക, കയ്യിലോട്ട് തരണം എങ്ങനെ?
എന്തുവാടാ അങ്ങനൊക്കെ ചോദിക്കുന്നേ?
ഇത് സ്ക്രീനിലുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ കീഴിൽ നിന്ന് തന്നെ എടുത്തോ.
ഇത് സ്ക്രീനിലുണ്ടോ?
ആ, ഇതുണ്ട്. അടിയിൽ തന്നെ എടുത്തോ, കുഴപ്പമില്ല.
അപ്പൊ കാണാം, അടി കാണാം.
അത്രേ വേണ്ട.
കൊടുക്കട്ടെ.
ഇച്ചിരി താഴെ, ഇച്ചിരി താഴെ. ആ, ഇനി എടുത്തോ.
Happy anniversary.
എനിക്ക് വയ്യ.
പെട്ടെന്നാട്ടെ, പെട്ടെന്നാട്ടെ.
മനസ്സിനെ കട്ടി.
അൺബോക്സിങ്.
നീ കിട്ടി, നീ കിട്ടി.
അവിടെ ഞാനോ? എവിടാ?
ആദ്യം ഈസി നടക്കണം.
ഫ്രണ്ട്.
ഇത് ഈ സൈഡ്.
കുഞ്ഞപ്പാ, കുഞ്ഞപ്പാ, ഒരു സൈഡിൽ നിക്ക്, ചേച്ചി സൈഡിൽ നിക്ക്, വാ.
വാ.
എനിക്ക് നാണക്കേടാ.
കുഞ്ഞതാ കുഞ്ഞതാ.
നിന്റെ പേരൊന്നുമില്ല.
അച്ഛാ, അമ്മ ഓപ്പൺ ചെയ്യട്ടെ?
വേണ്ട, അച്ഛൻ പോ. അയ്യോ, ഇത്രേ ഉള്ളൂ. ഞാൻ തുറക്കട്ടെ അച്ഛൻ?
ബാറ്ററി വേറെ. ഇതാണ് ബാറ്ററി, ഇത് അഡാപ്റ്റർ.
രണ്ട് കാര്യം.
സ്ക്രീൻ ഗാർഡ് പിടിക്കാൻ പറ്റുമെന്ന്.
എങ്ങനെയാണ് ഞാൻ ഇനി മുതൽ vlog ചെയ്യാൻ പോകുന്നത്? അയ്യോ.
സ്ക്രീനാണോ സാധനം?
എന്നാ വള്ളി അങ്ങ് ഇട്ടോ കൈയോട്. എന്നിട്ട് കഴുത്തെ തൂക്കിയിട്ടിട്ട് കിക്കിടെ രണ്ടൊക്കെ കൊടുക്കാവും.
തൽക്കാലം ആരുടെയും കൈ കൊടുക്കണ്ട.
അച്ഛാ, കൂടാ കൂടാ കൂടാ.
വേണ്ട.
കൂടെയോ? കൂടെ.
ഈ നേരം പിടിച്ച്
ഇങ്ങനെ വെച്ചാ?
നോക്കി കണ്ടൊക്കെ ചെയ്യും, ചുമ്മാ കുത്തിത്തിരിക്കാതെ.
ഇത് ഇച്ചിരി കൂടെ കൈ താഴെ വീഴും വേണ്ടി.
അതെന്താ വള്ളിയില്ലേ, വള്ളി ഇങ്ങനെ കയ്യിലിട്ട് രണ്ട് ചുറ്റി ചുറ്റിയിട്ട് ഇട്ടേക്കണം, മനസ്സിലായോ? സ്പീക്കർ മൈക്കിനകത്ത് എടാ, camera ഫോട്ടോ എടുക്കേ, നമ്മുടെ കാർഡ് ഇട്ട്.
ഇത് ഇതൊക്കെ ഇട്ടാ എന്നാ.
അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടി നമ്മൾ ക്യാമറയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിൽ അവർ കാർ എടുത്തിട്ട് സ്വീറ്റ്സ് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ camera എടുത്ത് അവിടെ കാറെടുത്ത് എല്ലായിടത്തും സന്തോഷം.
വാ, വാ, എല്ലാരും വാ.
റെക്കോർഡ് എടുത്തോ?
ഇല്ല, റെക്കോർഡല്ല, റെക്കോർഡ്. ഫോട്ടോ എടുക്കട്ടെ?
അപ്പൊ തന്നെ നമ്മുടെ ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു 3 മണി 2 മണി 3 മണിയൊക്കെ ആയപ്പോഴാട്ടോ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ എന്തായാലും നല്ല സെറ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഓവൻ പ്രീഹീറ്റ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം ഇത് എടുത്ത് കഴിഞ്ഞിട്ട് പിസ്സ വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഫോണ്ടിന്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ ഫുഡ് ഞാൻ ആദ്യം പാസ്തയൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് തന്നെ നമ്മൾ 4 പേരല്ലേ ഉള്ളൂ, നമുക്ക് അധികമാണ്. അതുകൊണ്ട് ഇതും ഒരു പിസ്സയും പിന്നെ എന്തോ ഒരു ഷേക്ക് ഉണ്ടാക്കാം. പിന്നെന്താ, പിന്നെ നമ്മുടെ കേക്കും എല്ലാം കൂടെ ആകുമ്പോൾ തന്നെ അധികമാവും. എന്നാലും എൻ്റെ ഒരു ചെറിയ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഫോണ്ടൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ തന്നെ ഇവിടെ കളറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബ്ലാക്ക് കളർ വേണം, ഗ്രീൻ, പിങ്ക്, ഒന്നുകൂടെ ഉണ്ട്, ബ്ലൂ. ഇത്രയാട്ടോ വേണ്ടേ. ഇത് ഇത്രയും ഇരിക്കട്ടെ. ഇത് കോൺഫ്ലോർ ആണേ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് വേഗം ഫോണ്ടൻ്റ് ഒക്കെ നേരത്തെ വർക്ക് ചെയ്ത് വെക്കുക വേണ്ടേ. ഞാൻ പിന്നെ എൻ്റെ ഒരു അഹങ്കാരത്തിന്റെ പുറത്ത് അങ്ങനെ തന്നെ പറയണം, കാരണം ഞാൻ എല്ലാം കൃത്യസമയത്ത് ഒന്നും ചെയ്യുന്ന ആളായതുകൊണ്ട് വേണമെങ്കിൽ ഇന്നലെ 2:30 ചെയ്ത് വെക്കായിരുന്നു. പക്ഷേ ഇല്ലേ കുഞ്ഞാ, ഓണാണോ ഇത്? ആദ്യം നമുക്ക് കുറച്ച് ബ്ലൂ അല്ല വൈറ്റ് കളർ വെച്ചിട്ട് നമുക്കൊരു എന്ത് തീമാ ചെയ്യുന്നതെന്നറിയോ? നമ്മള് രണ്ട് അരയന്നങ്ങൾ ഇങ്ങനെ പ്രണയാർദ്രമായിട്ട്, എന്താ കുഞ്ഞാ നീ ചിരിക്കാത്തെ? ആ പ്രണയാർദ്രമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒന്നാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെയ്യാനായിട്ട്. നമുക്ക് നോക്കാം. ആദ്യം നീ അവിടുത്തെ ഫാൻ ഇടുക കേട്ടോ, സൗണ്ട് കേട്ടാലും കുഴപ്പമില്ല.
ചെയ്യ്, ഇപ്പൊ ചെയ്യ്.
ഇതൊന്ന് കട്ടിയായിട്ടിരിക്കല്ലേ, നമുക്കിങ്ങനെ ഒന്ന്, ഓ ചൂടായതുകൊണ്ട് ചിലപ്പം ഫോണ്ടന്റ് മെൽറ്റായി പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അതുണ്ട്. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് പുറത്ത് വേഗം ചെയ്യാം. ഞാനിത് വിയർക്കുന്നതാ.
എല്ലാരും ഉള്ളതാണ്.
എനിക്ക് സംസാരിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. ഞാൻ സംസാരിച്ചിട്ട് ഫാൻ അടച്ചുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വിയർത്ത് ഒഴുകും. അപ്പോൾ ഫാൻ ഇട്ടിട്ട് ഞാൻ ചെയ്യട്ടെ, ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ഒരു വോയിസ് ഓവർ കൊടുക്കാം നമുക്ക്, അതായിരിക്കും നല്ലത്.
ഞാനിവിടെ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ സച്ചു വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊന്ന് നോക്കും, ഒരു പാട്ടൊക്കെ പാടും. ഞാനിങ്ങനെ ഓട്ടിച്ചു വിടാൻ നോക്കുവാണ്.
വേണ്ട, കാണണം. ഓർഡർ എല്ലാം നമ്മൾ മനസ്സിലായി. അതിനൊക്കെ
രണ്ടായിരം ഹാപ്പി anniversary.
സമ്മതിക്കത്തില്ലേ കൊച്ചു, ഇത്രയും കണ്ടിട്ട് പോയി. ശ്ശെ. നമ്മുടെ ഒരു അരയന്നത്തെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെ ഉണ്ടാക്കിയത് കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി, ഒരു 10-15 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. സച്ചു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സച്ചുവിനെ അറിയാം, കാരണം എനിക്ക് കണ്ടിന്യൂസ് ഇവിടെ ഓർഡർ വരാത്തതുകൊണ്ട് തന്നെ. പക്കി ഒന്ന് ലൈറ്റ് ഇട്ടേക്കുന്നുണ്ടാണോ? കണ്ടിന്യൂസ് ഓർഡർ വരാത്തത് കൊണ്ട് തന്നെ ഇവിടത്തേക്കുള്ള കേക്കാണെന്ന് സച്ചുവിനെ അറിയാം. പിന്നെ പോട്ടെ.
അതെ, ഇങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് എന്താ കൈ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യണം. അതെ, ഇത് കണ്ടോ, അതാ ഇങ്ങനെ ഉരുട്ടിയിട്ട് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കണം കേട്ടോ, കാരണം കയ്യിൽ ഒട്ടിപ്പിടിക്കും. അല്ലാണ്ട് കൈ വെച്ച് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ? അതിനുശേഷം തന്നെ കുറച്ച് വെള്ളം ഇതിലിങ്ങനെ തടവി കൊടുത്തിട്ട് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ വൈറ്റ് ചെയ്യുന്നത് നമ്മൾ കളർ മിക്സ് ചെയ്യുമ്പം അല്ലെങ്കിൽ എല്ലാത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും കളർ ആവത്തില്ല, അതുകൊണ്ടാണ്. വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിക്കോളും. നന്നായിട്ട് ഡ്രൈ ആയി, ചെറുതായിട്ട് ഉണ്ടാക്കിയതുകൊണ്ടേ. അപ്പൊ നമ്മുടെ രണ്ട് അരയന്നവും റെഡിയായി. ഡ്രൈ ആയി, ഞാൻ വിചാരിച്ചത് ഡ്രൈ ആവത്തില്ല എന്നാണ്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ബ്ലൂ കളർ മിക്സ് ചെയ്ത് കൊടുക്കാം. അയ്യോ, ലൈറ്റ് ബ്ലൂ ആയിരുന്നു വേണ്ട, ഇച്ചിരി തുള്ളി മതിയായിരുന്നു. ആ കുഴപ്പമില്ല, റൗണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, കുഴപ്പമില്ല, റൗണ്ട് ആയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുക്കാം.
ഇമ്പോഴത്തെ ഇതല്ലേ?
ഈ പരന്ന ഭാഗം മുകളിലോട്ട് വെക്കാം. കൈ കൊണ്ട് ഈ പ്രസ് ചെയ്യുന്ന ഭാഗം അവിടെ ഒട്ടിക്കണം, മനസ്സിലായോ? ഇനി നമുക്ക് പച്ച കളർ വെച്ചിട്ട് കുറച്ച് ലീഫ് പോലൊക്കെ ചെയ്തെടുക്കാം. ചെറുത് മതിയില്ലേ? അത്രയും മതിയില്ലേ? ആ ഇത് ആ അവിടെ വെച്ചിട്ട് അങ്ങ് എടുത്താൽ മതി. മതി മതി, ഞാൻ നോക്കരുത്, മതി. സന്തോഷം. മറ്റേ അരച്ചു വെച്ചോ?
എന്താ ചോദിക്കാനാ? എന്തോ പേസ്റ്റ് പോലെ സോസ് ഇടണം, എന്തോ എന്താ പറഞ്ഞത്?
ആ സോസ് ഇട്ടില്ല. ഒരു 3 ടേബിൾ സ്പൂൺ സോസ് വേണം ചേർത്ത്. വലിയ ടേബിൾ സ്പൂൺ ഇല്ലയോ?
എന്നിട്ട് എന്നിട്ട് അരക്കണം.
പിസയുടെ സോസ് റെഡിയാക്കണം. നല്ലത്. ഇത് പെട്ടെന്ന് ഒരു ഷോർട്സിൽ കണ്ട ഐഡിയ ഇന്നലെ രാത്രിയിൽ. അപ്പൊ പിന്നെ ഇത് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടപ്പോ തന്നെ. ഞാൻ ഇത് കുറവാക്കും. ഇത് കല്ലാണ് കേട്ടോ, കല്ല്. നമ്മൾ പ്രതീക്ഷയെക്കാളും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയില്ല ഇത് കേക്കിന്റെ. ഓ, നീ പ്രതീക്ഷിച്ചില്ലായിരിക്കും.
നീ പ്രതീക്ഷിച്ചില്ല.
ഓണോ? ഞാൻ ഓഫ് ചെയ്യണോ? അല്ല, ഓഫായി, ഞാൻ വരാം.
ഓഫായി.
നോം വരുന്നു.
ഇത് ഇതാകുമ്പോഴേക്കും.
കിക്കിയൊക്കെ പടം വരയ്ക്കുവാണോ? എന്റെ കൈ നോക്കേ.
അപ്പൊ തന്നെ നമ്മൾ പിസ്സ ഉണ്ടാക്കാനായിട്ട് പോവുക. ഞാനിവിടെ നേരത്തെ തന്നെ പിസ്സയുടെ ആ ബേസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ക്യാപ്സിക്കവും സവാളയും അതുപോലെ തന്നെ ചിക്കനും ഒക്കെ ഇട്ട് കൊടുത്ത്, ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാട്ടോ ഇട്ട് കൊടുത്തേ. ഇനി ഇതിന്റെ മുകളിൽ മസാല ചീസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 15 മിനിറ്റ് ആകുമ്പോഴത്തേന് നമ്മുടെ പിസ്സ റെഡി ആവും. അപ്പോഴത്തേന് ഞാൻ വേഗം പോയിട്ട് റെഡി ആയിട്ട് വരാം. നമുക്കിനി ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം. ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ, അതിങ്ങനെ താഴെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിലോട്ട് നേരത്തെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫോണ്ടൻറ്റ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലോട്ട് രണ്ട് രണ്ട് സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ അരയന്നങ്ങളെ വെച്ച് കൊടുക്കുമ്പോൾ അത് ബാക്കിലോട്ട് മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. പിന്നെന്താ, ഇനി ഇതിൻ്റെ നമുക്ക് ഞാനൊരു താമരപ്പൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. താമരയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അതിന് 2-3 ലീഫൊക്കെ ഉണ്ടാക്കി അതുമൊക്കെ വെച്ച് കൊടുത്ത്, ഇനി നമ്മൾ നേരത്തെ സ്റ്റോൺ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. തടാകത്തിൻ്റെ ആ കരയിലൊക്കെ ഇങ്ങനെ സ്റ്റോണും അതുപോലെ തന്നെ കുറ്റിച്ചെടിയൊക്കെ നിൽക്കുമല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതൊക്കെ ആയിട്ടിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക് സൈഡിലും വെക്കുന്നുണ്ട് കേട്ടോ ഇതുപോലെ തന്നെ. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ കേക്ക് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. ഞാൻ ഇങ്ങനെ വീഡിയോ കാണുന്ന സമയത്ത്, ഷോർട്സ് കാണുന്ന സമയത്ത് കണ്ടതാണ്. പിന്നെ നമ്മൾ അതെല്ലാം കൊണ്ടുവന്ന് വെച്ച ശേഷം ടേബിളിങ്ങനെ ഫുഡൊക്കെ വെച്ച് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച് ആദ്യം കേക്ക് വെച്ച്, പിന്നെ കുറച്ച് കപ്പ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് കൊടുത്ത്, പിന്നെ ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ച് കേട്ടോ. പിസ്സ, പിന്നെന്താ തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ പാസ്തയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മൾ 4 പേരല്ലേ ഉള്ളൂ, അപ്പം എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ അധികമായി പോവും. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ ഷേക്ക് താണ്ടെ 2 ഗ്ലാസ്സേ ഉള്ളൂ. ബാക്കി നമ്മൾ ഷേക്ക് അടിച്ചപ്പോൾ തന്നെ കുടിച്ചു കേട്ടോ, കാരണം ചൂടല്ലേ, ചൂട് സഹിക്കാൻ വയ്യ.
വീഡിയോ ഓണാ.
കല്യാണത്തേനില്ല.
ആരെങ്കിലും നിൽക്കേ.
ഫസ്റ്റ് വീഡിയോ ആണോ പറഞ്ഞത്?
First video. Hi guys.
Good morning.
അപ്പൊ നമ്മുടെ കേക്ക് ഞാൻ ഇവിടെ ഒന്ന് vlog എടുക്കാവേ.
എടാ, ഞാൻ മുറിക്കട്ടെ.
നീ പിടിച്ചോ, നീ പിടിച്ചോ, പിടിച്ചോ, എല്ലാവരും എടുക്കട്ടെ.
Happy birthday.
Happy anniversary ആയിരുന്നു.
Happy anniversary.
ഇത് മണ്ണൊന്നും ഇല്ലല്ലോ ഇതിനകത്ത് വെച്ചേക്കുന്നത്.
അയ്യോ.
വന്നല്ലേ.
അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. gift എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ എന്താ, മൊത്തത്തിൽ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.